ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആട്ടിൻകൂടാണ് കേട്ടോ. ഈ വേനൽക്കാലത്ത് നമ്മുടെ ആടുകൾക്ക് കുറച്ച് തീറ്റ കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് ഈ ആടായാലും പശുവായാലും വളർത്തുന്നത് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം നമ്മളിന്ന് ഒരു ഒരു ദിവസം കൂടെ ഒരു മൂന്നാഴ്ചത്തേക്ക് നമ്മുടെ ആടുകളുടെ തീറ്റ കാര്യങ്ങളെല്ലാം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വേനൽ സമയത്ത് തീറ്റയില്ലാതെ നമ്മളിങ്ങനെ വിഷമിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ള തീറ്റകളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ അടുത്തുള്ള വീട്ടിലെ പ്ലാവ് വെട്ടുക എന്നുള്ള വാർത്ത കേട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ആ വീട്ടിലേക്ക് പോയി നമ്മൾ പരമാവധി ഇല നമ്മൾ കളക്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പ്ലാവിൻ്റെ നമുക്ക് ആടുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തീറ്റയാണ് പ്ലാവില. അപ്പോൾ അതവർ നന്നായി കഴിച്ചോളും. അങ്ങനെ നമ്മൾ നമ്മുടെ ആ വീട്ടിൽ പോയി അവർ മുറിച്ച് തടിക്കാർ മുറിച്ചിട്ട ചപ്പെല്ലാം മുറിച്ചിട്ട ആ ഇലകളെല്ലാം നമ്മളിതുപോലെ ഒരു സൈഡിൽ നിന്ന്, അവരവിടെ പണിയുണ്ട് പക്ഷെ അവർക്ക് ഡിസ്റ്റർബ് ഇല്ലാതെ നമ്മളൊരു സൈഡിൽ നിന്ന് ആ ഇലകളെല്ലാം നമ്മളിതുപോലെ വലിച്ചെറിയ ചെറിയ ചില്ലകളായി കിടക്കുന്നത് അതെല്ലാം വെട്ടി വെട്ടി നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകത്തക്ക രീതിയിൽ ചെറിയ ചെറിയ ചില്ലകളാക്കി നമ്മളിതുപോലെ കോതിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മളവിടെ ഒരു പ്ലാവ് കിട്ടുക നമ്മുടെ വീടിനടുത്ത് ആട് വളർത്തുന്നവരൊക്കെ ഇതുപോലെ പ്ലാവിലെടുക്കാൻ വേണ്ടി വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും അതുപോലെ അടുത്ത് വന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പ്ലാവിലകൾ ഇതുപോലെ കോതിയെടുക്കും. അപ്പോൾ ഈ വേനൽ സമയം ആയതുകൊണ്ട് നമുക്ക് കുറേയൊക്കെ ഉണങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പരമാവധി നമ്മൾ അതെല്ലാം സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ മരം നല്ല തകൃതിയായിട്ട് മരം വെട്ടുകാർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിൽ നമ്മളും ആടിനുള്ള തീറ്റ ചപ്പെല്ലാം വെട്ടി സെറ്റാക്കുകയാണ്. അങ്ങനെ വെട്ടി കൂട്ടിയിട്ടുള്ള ചപ്പുകളെല്ലാം നമ്മളാദ്യം വാരി ഒരു സ്ഥലത്തേക്ക് നമ്മൾ അടക്കാക്കി വെച്ചു. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതുപോലെ മരം വെട്ടുമ്പോഴൊക്കെ അവർ ഈ തടിക്കാർ നമ്മൾ ആദ്യം പോയി ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിതിൽ ചാഴിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടുണ്ടോന്നാട്ടോ. അങ്ങനെ ഇട്ടുണ്ടെങ്കിൽ നമ്മളത് എടുക്കാൻ പാടില്ല. എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആടുകൾക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അങ്ങനെ ചപ്പുകളെല്ലാം വെട്ടി കൂട്ടിയിട്ടതെല്ലാം നമ്മൾ ചവറ് മെല്ലെ ഇതുപോലെ വാരി ഓരോ കെട്ടാക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഞാനും പപ്പിയും കൂടിയിട്ട് നമ്മൾ വാ വെട്ടിക്കൂട്ടിയതെല്ലാം ഇതുപോലെ ഒരു വാരി കെട്ടി കയറിട്ട് ഓരോ കെട്ടാക്കി മാറ്റി. ഇനി ഈ കെട്ടാക്കിയിട്ട് നമ്മൾ നമ്മുടെ തലച്ചുമട് വഴിയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണേ. അങ്ങനെ അവരെ ദേ മതിലിൻ്റെ മേളിലേക്ക് വെച്ച് നമ്മൾ നേരെ തലച്ചുമടായിട്ട് കൊണ്ടുപോകാൻ പോവാണ് കേട്ടോ. ഇത് നേരെ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ അത്യാവശ്യം വെയിൽ കിട്ടത്തക്ക രീതിയിൽ നമ്മളിതെല്ലാം നിരത്തിയിടും. അങ്ങനെ നിരത്തിയിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ ഇലകളെല്ലാം നല്ല രീതിയിൽ നമുക്ക് ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് മറിച്ചിടും. അങ്ങനെ മറിച്ചും തിരിച്ചും ഒന്ന് ഉണക്കിയതിന് ശേഷം നമ്മൾ മെല്ലെ എടുത്തു വയ്ക്കും. അങ്ങനെ എടുത്തു വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ ഇലകളൊന്നും പൊഴിഞ്ഞു പോവാതെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇത് ഒന്ന് മറിച്ചും തിരിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഇത് ഫംഗ ഒരു ഫംഗസ് പോലെ അട്ടിയായി കിടന്നു കഴിഞ്ഞാൽ അവിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ കൊടുത്തു കൊടുത്ത് തുടങ്ങും. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള പ്ലാവല ആടുകളുടെ തീറ്റ എല്ലാം നല്ല രീതിയിൽ തന്നെ പ്ലാവല ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കെട്ടി കൊടുത്തിട്ടോ. നമ്മുടെ ആടുകൾക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കണതായിട്ട് കാണണേ. അങ്ങനെ അവർക്ക് ഇനി രണ്ട് മൂന്നാഴ്ചത്തേക്ക് അവരുടെ കാര്യത്തിൽ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.